സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ കാട്ടിലൂടെ പോകട്ടോ മക്കളെ, കാട്ടിലൂടെ. അതായത് ഞങ്ങൾ ഒരു എന്താ പറയുക, പിന്നെ കർപ്പൂട്ടാന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലോട്ട് പോവാണ്. ഏകദേശം ഇരുട്ടായി, രാത്രിയായി. നിങ്ങൾ കാണണോ ഇതിന്റെ കാടൊക്കെ കാണണോ? നോക്ക്, കണ്ടോക്ക്, ഇതാണ് മക്കളെ കാട്. ആനയും മറ്റേ പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആ മോളും ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ആ ഗ്രാമത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഏട്ടനുണ്ട്. അപ്പൊ ഇതാണ് ലൊക്കേഷൻ. മാവാ പേടിയാവുന്നുണ്ട്.
വണ്ടിയൊന്നും ഉണ്ടാവില്ല.
ആ വണ്ടിയൊന്നും ഉണ്ടാവില്ലല്ലേ ഇപ്പോൾ? അതായത് അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഈ സമയത്ത് ഞങ്ങൾ ഇങ്ങോട്ട് കയറ്റൂല മറ്റു പുറത്തുള്ള ആളുകൾ. ഇവിടെ അറിയുന്ന ആൾക്കാരൊക്കെ പിന്നെ പറഞ്ഞ് സംസാരിച്ചിട്ട് അങ്ങോട്ട് കയറ്റാന്നല്ലാണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കാട്ടിലൂടെ ഒക്കെ ഇങ്ങനെ ഇറങ്ങി. ഇത് ചുരത്തിനെക്കാട്ടി വലിയ സ്ഥലമാണ് രാജു. ഓ ഇതാ ഇതേപോലത്തെ അപൂർവം വലിയ വലിയ വണ്ടി മാത്രമേ അലൗഡ് ഉള്ളൂ. ഇവിടുത്തെ ആളുകൾക്ക് മാത്രം ചെറുതായിട്ട് അലൗഡ് ചെയ്യും, ചെറിയ ചെറിയ വണ്ടി. അയ്യോ ജംഗിൾ ആഹ സോറി ഈ ബാഗ് ആവുന്ന ഫേരി ക്യാ कहाँ यहाँ यहाँ हाँ തോള തോള. പിന്നെ ഈ കാട്ടിലൂടെ മാത്രമല്ല ഭയങ്കര തണുപ്പാണ്. ഈ ഒന്നാമത് തണുപ്പുണ്ട്, പക്ഷെ നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ ആ കാറ്റും കൂടി ഉണ്ടല്ലോ. എന്റെ കണ്ണൊക്കെ കണ്ടോ? ആ 5 മണി. ആ കണ്ടോ, ചില ബൈക്കുകളൊക്കെ വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ താഴെ എത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്രാമത്തിലെത്തും. പിന്നെ അവിടുന്ന് പോകണം കുറേ കർപ്പുട്ടാർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലോട്ട്.
നേപ്പാളിൽ ഏറ്റവും വലിയ ശിവരാത്രി.
ആ അതിവിടെയാണ് അല്ലേ? ആ അതായത് ഇവിടെ ശിവരാത്രിക്ക് ഭയങ്കര കഞ്ചാവൊക്കെ അടിച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട് ഇവിടെ. അത് അവന് ഫെബ്രുവരിയിലാണ് ആ പരിപാടി. ഒരു വലിയ ശിവക്ഷേത്രം ഉണ്ട് ഇവിടെ. ആ ശിവക്ഷേത്രം ഒരു ചെറിയൊരു ശിവലിംഗമാണ്. പക്ഷെ ജനങ്ങൾ വരുന്നത് ഒരുപാട് ജനങ്ങൾ ഇവിടെ വരും. ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ വരുന്നത്. ഭക്തജനങ്ങളാണ് അവിടെ വന്നിട്ട് കഞ്ചാവ് അടിച്ചിട്ടും അങ്ങനെ ഇരുന്നിട്ട് ഡാൻസും പാട്ടൊക്കെ പാടിയിട്ട് ഒരു സ്ഥലമുണ്ട്. ഇതിനാണ് ആ സ്ഥലത്തിൻ്റെ പേരാണ് കർപ്പൂട്ടാർ എന്ന് പറയുന്നത്. കർപ്പൂട്ടാർ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാലോ. കർപ്പൂട്ടാർ എന്ന് പറയുമ്പോൾ തന്നെ കർപ്പൂരധാരം കർമാഹവതാരം എന്നൊക്കെ പറയില്ലേ ശിവജിയുടെ. അങ്ങനെ ആ പേരിട്ടതാണ് കർപ്പൂട്ടാർ എന്ന് പറഞ്ഞിട്ട്. മക്കളെ ആ ഇതാ ഞങ്ങളതാ പണ്ടൊക്കെ ആ മലയുടെ മേലെ ഞങ്ങൾ ഈ അതായത് 2005 ഞാൻ അച്ഛനൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ റോഡൊന്നുമില്ല. ഞങ്ങൾ മേലെ കാണുന്ന മല ഉണ്ടല്ലോ, ഈ മലേൻ്റെ അപ്പുറമാണ് ഞങ്ങൾ എത്തേണ്ടത്. ഞങ്ങൾ അതിലൂടെ നടന്ന് കയറുക ചെയ്യുക. രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് എത്തുള്ളൂ അവിടെ. ഉച്ചയ്ക്ക് 3-4 മണിയാകുമ്പോൾ ഞങ്ങൾ ആ ലൊക്കേഷനിൽ എത്തുള്ളൂ. ഇപ്പോൾ റോഡായത് കൊണ്ട് ഞങ്ങൾക്ക് റോഡിലൂടെ വരാൻ സാധിച്ചു.
ചുരത്തിനെക്കാട്ടി വലിയ വളവാണ് ഇവിടെയൊക്കെ. ഇരുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ക്യാമറ ക്ലാരിറ്റി ഉള്ളതുകൊണ്ട് നല്ല ക്ലാരിറ്റി ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഞങ്ങൾ കണ്ണിലൂടെ നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ടാണ് ഇവിടെ. ഈ ക്യാമറയുടെ പവർ കൊണ്ടാണ് ഇത്രയും വെളിച്ചമായിട്ട് ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട്.
പോട്ടെ.
അല്ല അല്ലി അല്ലി മില്ലേറെ പ്രശ്നം അല്ല. ഹിമാലയൊക്കെ കറക്റ്റ് കുറച്ച് വെളിച്ചുണ്ടെങ്കിൽ ആ ഹിമാലയൊക്കെ തെളിഞ്ഞ് കാണുമായിരുന്നു. അപ്പോൾ ഏത് ഗ്രാമത്തിലും പോയി കഴിഞ്ഞാലും നമുക്ക് ഹിമാലയം കാണാൻ പറ്റും. ജാടപോ ചോരി ജാടപോ. എന്താ ഇതിൻ്റെ ഒരു ഭംഗിയുണ്ട്. ഇത് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയാണ് ഈ കാണുന്നത്. ഏകദേശം രാത്രിയായി. ഇത് രാവിലെ ഞാൻ ഇത് കൂടെ തിരിച്ചു തന്നെ വരുന്നുണ്ട്. അപ്പം ഞാൻ വെളിച്ചത്തിൽ ഒന്നുകൂടി ഇത് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് ഈ ലൊക്കേഷൻ. ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഫുൾ കാടാണ്. ഇത് എത്ര മിനിറ്റായി നമ്മള്
ജഗതി പറഞ്ഞ കാട് മുഴുവൻ ഫോറസ്റ്റാണ്.
ആ ജഗതി പറഞ്ഞ പോലെ ഈ നേപ്പാളിൽ കാട് മുഴുവനും ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ജഗതി പണ്ട് പറഞ്ഞത്. എത്ര ശരിയാണല്ലേ മക്കളെ. ഇത് നോക്ക, എവിടെ പോണത് നമ്മള്, എവിടെ പോയാലും കാട്ടിലായാലും നാട്ടിലായാലും എവിടെ പോയാലും വയലുകളും ഇതൊക്കെ ഉള്ളതാണ്. കൊടും കാട്ടിലൂടെ മക്കളെ ഞങ്ങൾ പോവുകയാണ്. സാനു സാനു भन्नु न के भन्, के भन्न, अब हामी यताबाट गयो उताबाट गयो भन्न, हामी जङ्गलभित्रबाट गयो बाघ आउँछ भन्न।
बाघ आउँदैन है, तलबाट उता चाहिँ
अँ त नि उताबाट हिँड्न पर्छ है।
उता चाहिँ होइन, यो तल चाहिँ तल
तल हिँड्यो। ल ल ल हामी तल चाहिँ हिँडौँ ल।
तलको जङ्गल हो, माथि त कहाँ
ഇതാണ് അവിടൊക്കെ ഭയങ്കര അയ്യോ ഭയങ്കര കട്ടറിലൂടെ ചാടിയിട്ട് ബാക്കൊക്കെ പോയിട്ട്. അമ്പിളി മമ്മാവാ കുമ്പിളിയിൽ എന്താണ്ട് അതൊക്കെ. ഊത്ത അമ്പിളി അമ്മാവാ ഊത്ത മാറ്റി ദേഹ്യന ചന്ദ്രമാവ ഊത്ത ഊ ഊ ദേഹ്യോ ആ ചന്ദ്രമാമ ദേഹ്യോ ए कति दामी देखे है।
चन्द्र हामीसँगै हिँड्यो, हामीसँगै हिँड्यो।
ആ हामीसँगै हिँडे, ഞങ്ങളെ കൂടെ തന്നെ നടക്കുന്നുണ്ട് അമ്പിളി അമ്മാവൻ. कतै अनि हामी पछाडि आउने है, पछि पछि आउने है।
अत नि
ഓ തന്നെ അതിന് നമ്മൾ പിന്നാലെ വന്നോണ്ടിരിക്കുകയാണ്.
ഓ ലൂക്കിയറ ബസ്.
ആ അതാ ലൂക്കേറെ ബസ്, അതാ ഒളിച്ചിരിക്കുന്നതാ. ഊത്ത ലൂക്കേറെ ബസ് ഊത്ത ഗോയോ ലൂക്കിയോ ആ ഊത്ത ദേഹിച്ചേ.
उता
ആ അവ ഏകദേശം കാട് തീരാനായി. ഇനി ഞങ്ങൾ ഗ്രാമത്തിലോട്ട് പ്രവേശിക്കുകയാണ്. കർപ്പുട്ടാർ എന്ന ഗ്രാമത്തിന്റെ എൻട്രിയിലോട്ട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
देखियो।
ഓ ദേഖ്യോ ദേഖ്യോ, ഓ അമ്പിളിയമ്മാവൻ, ഓ ആമി പച്ചി പച്ചി ആകെ. ആ ഏത്ത ദേഖ്യോ ഹാരെ ലാ. അപ്പൊ ഞങ്ങളിത് ഏകദേശം ഇവിടെ ഗ്രാമത്തിലോട്ട് ടച്ച് ചെയ്തു. ഇനിയിപ്പോൾ ഇതുപോലെ വലിയ വലിയ കാടുകളൊന്നുമില്ല. പക്ഷെ ഒരു സൈഡ് കാടാണ്, ഈ സൈഡ് പിന്നെ ഗ്രാമവും വയലുകളൊക്കെ ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. ആ സുഹാ സുഹാരെ ലാ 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 ലാ. കുട്ടിക്ക് മൂത്രം ഒഴിക്കാണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂത്രം ഒഴിക്കാൻ നിർത്തി. അപ്പോൾ കുറച്ച് ഇപ്പുറത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കാട്ടിനുള്ളിൽ ഗ്രാമത്തിലെത്തുന്നവിടൊക്കെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. ഇവിടെ ഹോം സ്റ്റേ ചെയ്യാം. ഇതുപോലെ വീട്ടിലൊക്കെ വന്നിട്ട് ഹോം സ്റ്റേ ചെയ്യാം. ഇതാണ് പഴയ വീടുകളിൽ നമുക്ക് ഇരുന്ന് ഹോം സ്റ്റേ ഒക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഗ്രാമത്തിലോട്ട് പ്രവേശിച്ചു. കട്ട്പുട്ടാർ ഗ്രാമത്തിലെത്തി. ഇനി ഫുൾ ഗ്രാമമാണ്. ഒരു സൈഡ് മൊത്തം
ए त्यो चलाउने होइन,
ചാടണ.
नबलिको बस।
അപ്പോൾ അതാ അവിടെ ഗ്രാമമെത്തി. ഇവിടെ പിന്നെ കാടാണ്, ഈ സൈഡ് മൊത്തം കാടാണ്, അവിടെ പിന്നെ ഗ്രാമമാണ്.
बत्ती चलाउने यो।
ഇപ്പൊ നോക്കാം ഹിമാലയം എത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ നോക്ക്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടുന്ന് ഹിമാലയം എത്ര ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന്. പിന്നെ അമ്പലി മമ്മാവ അതാ മേലുണ്ട്. അങ്ങനെ ഞങ്ങൾ കാടും കടന്ന് മേലും കടന്ന് ഗ്രാമത്തിലോട്ടും. പിന്നെ ഇവിടെ കഴിഞ്ഞാൽ കുറേ കടകളൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇനി ആ കാണുന്ന അപ്പുറത്ത് കാണുന്ന മല ഉണ്ടോ, ആ കാണുന്ന മല ആ അതിൻ്റെ അപ്പുറം എത്തണം. പിന്നെ അതാണ് കർപ്പുട്ടാർ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ ഏകദേശം ഇരുട്ടായി. ഓക്കെ, അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഞാൻ അടുത്തെടുക്കാം വീഡിയോ. അപ്പോൾ ഇനി കാട്ടിൽ പിന്നെ ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കാട്ടിലൂടെ വീണ്ടും ഞങ്ങൾ പ്രവേശിച്ച് ഇനി ഞങ്ങൾ കാട്ടിലൂടെ ഇറങ്ങി പോവാണ്. കാട് നാട് നാട് കാട് കാട് നാട്, അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ഒന്നാമത് യാത്രയൊക്കെ ചെയ്യാം, പക്ഷേ ഈ തണുപ്പാണ് സഹിക്കാൻ പറ്റാത്തത്. ആ മലയുടെ മുകളിലൊക്കെ ലൈറ്റ് കത്തുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ട്. അവിടെ വെളിച്ചം ഇങ്ങോട്ട് കാണുന്നില്ല. പിന്നെ അതാ ഹിമാലയം. അങ്ങനെ നമ്മൾ കുറച്ച് താഴെ എത്തി. ഹലോ, അപ്പോൾ ഞങ്ങൾ ഒരു വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ രാത്രി ഇപ്പോഴെത്തിയത്. അപ്പോൾ ഏകദേശം ഒരു 8 മണിയായി ഏകദേശം ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര തണുപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു നാടൻ വേണം, നാടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാടനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടെണ്ണം അടിച്ചിട്ട് ഇനി ഇരിക്കട്ടെ, ഭയങ്കര തണുപ്പ്, ഇല്ലെങ്കിൽ പറ്റില്ല മോനെ ഇവിടെ ഇങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ.
ഇതാണ് വീട്. അപ്പോൾ ഇതാ അവിടെ ഞങ്ങൾ തീയൊക്കെ കാഞ്ഞിരിക്കുകയാണ്. ഞങ്ങളാ തീ ഇട്ടിട്ടുണ്ട്. അയ്യയ്യ, അങ്ങോട്ട് പോവാൻ നമുക്ക്. ഇതാ ഞങ്ങൾ തീയിട്ടിട്ടിരിക്കുകയാണ് ഇവിടെ ആ ചേച്ചിയുടെ വീട്ടിൽ. ഞങ്ങൾ തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഭാഷേ, എങ്ങനെയുണ്ട്? തണുപ്പുണ്ടോ? ഇതെന്താ സാധനം?
ഇതാണ് സാധനം, നാടൻ.
നാടൻ അല്ലേ? ഇതാണ് നാടൻ. അപ്പോൾ നാടൻ അടിച്ചിട്ട് ഇനിയിപ്പോൾ രണ്ടര അടിച്ചിട്ട് കിടക്കട്ടെ. അല്ല അല്ല, ആ എനിക്ക് വേണ്ടി തന്നാണ്. ഓക്കെ, ഇതാ ഗൈസ് ഞാൻ മേടിച്ച്. അല്ല ഉത്തരാഖണ്ഡ് അയച്ച്. ഇതാണ് നമ്മുടെ ചേച്ചി. ചേച്ചി അടിപൊളിയായിട്ട് കുക്ക് ഉണ്ടാക്കിയതാ, ഫുഡ് ഉണ്ടാക്കാന്. ആ ഫുഡ് ഉണ്ടാക്കാന്.
पकाएको फुको टोटो।
ആ അപ്പോൾ തൽക്കാലം സബ്ജി അപ്പോൾ ഇറച്ചി ഇതൊക്കെ ഉണ്ട്. ആ മാസം. അപ്പോൾ ഞാൻ അടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഇല്ലെങ്കിൽ ഇത്രയും തണുപ്പുള്ള സമയത്ത് ഇത് അടിച്ചില്ലെങ്കിൽ ശരിയാവൂല. ഇതാണ് സാധനം. ഓക്കെ, നല്ല പ്യുവർ സാധനമാണ് നാടൻ. ഓക്കെ, ആ ഓക്കെ. അവിടെ പാല് ഇതൊക്കെ ഉണ്ട്. എന്തൊക്കെ വേണമെങ്കിൽ കഴിക്കാം അവിടെ. പാല്, നെയ്യ് എല്ലാം ഉണ്ട്. ഞങ്ങൾ പോയി അവിടെ നിന്ന് അടിക്കട്ടെ. ഓക്കെ ഗൈസ്, ഓക്കെ സുഹൃത്തുക്കളെ. ഈ സോറി ഓ സോറി സുത്നി ആയിനാ ഹായ് വന്ന. ഇതാണ് ഗൈസ് നമ്മുടെ ലൈഫ്. നേപ്പാളിലെ ലൈഫ് ഇതൊക്കെ തന്നെയാണ്. ഓക്കെ, ചേഴ്സ്.
ഇതാണ് മട്ടൻ വരട്ടിയത്.
ഇതാ ചേഴ്സ് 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 ചേഴ്സ്. ആ ഏട്ടാണ്.
ഇത് മട്ടൻ വരട്ടിയത്.
ആ ഇത് മട്ടൻ വരട്ടിയത്. മട്ടൻ വരട്ടിയ സാധനമാണിത്. ഇത് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഈ തണുപ്പത്ത് ഇതിലണ്ട പറ്റില്ല, അതാണ് കാരണം. കണ്ട അങ്ങനെ തീയിട്ടിട്ട് ഇരിക്കുകയാണ്. ഇതാണ് ലൈഫ് പറയുന്നത്. ഇങ്ങനെയാണ് സംഭവങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, ഗൈസ് ഞങ്ങളിപ്പോൾ എൻജോയ് ചെയ്തോണ്ടിരിക്കണേ. ആ ആ ദിയാ സോ ആസേര ബസേര റുക്കും my കോട്ട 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 രാണി ए आगमे राम्रो मन परवनी, ए आगनी राम्रो मन परवनी, ला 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 ला।